നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്. സുതാര്യവും ലളിതവുമായ ഇടപാടുകളിലൂടെ സാധാരണക്കാർക്ക് ആശ്വാസവും ആശ്രയവുമായി urban Grameen society gold loan.
പട്ടികജാതിക്കാരിയായ പെൺകുട്ടിയെ വീട്ടിൽ അതിക്രമിച്ചു കയറി മാനഹാനി വരുത്തിയ കേസിൽ പ്രതിക്ക് നാല് വർഷത്തെ തടവും എൺപത്തി അയ്യായിരം രൂപ പിഴയും ശിക്ഷ. പ്രതിയായ വെള്ളിനേഴി പള്ളത്തൊടി വീട്ടിൽ അറുപതുകാരനായ സേതുമാധവനെതിരെയാണ് കോടതി ശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് ഇരുപത്തിയെട്ടിനാണ് കേസിനാസ്പദമായ സംഭവം. രക്ഷിതാക്കളില്ലാത്ത സമയത്ത് പട്ടികജാതിയിൽപ്പെട്ട പെൺകുട്ടിയുടെ വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി ലൈംഗിക ഉദ്ദേശത്തോടെ പെൺകുട്ടിയെ കയറിപ്പിടിച്ച് മാനഹാനി വരുത്തിയെന്നാണ് കേസ്. ചെർപ്പുളശ്ശേരി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ അന്നത്തെ മണ്ണാർക്കാട് ഡിവൈഎസ്പി ആയിരുന്ന ഇ സുനിൽകുമാറാണ് അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. കേസിൽ പ്രതി കുറ്റക്കാരനെന്ന് കണ്ടെത്തിയാണ് മണ്ണാർക്കാട് പ്രത്യേക കോടതി ജഡ്ജി ജോമോൻ ജോൺ വ്യാഴാഴ്ച ശിക്ഷ വിധിച്ചത്. വിവിധ വകുപ്പുകളിലായി നാല് വർഷത്തെ തടവും എൺപത്തി അയ്യായിരം രൂപ പിഴയുമാണ് പ്രതിക്ക് ശിക്ഷ. പിഴ അടയ്ക്കാത്ത പക്ഷം പ്രതി അധിക തടവ് അനുഭവിക്കണം. പ്രോസിക്യൂഷനു വേണ്ടി അഡ്വക്കേറ്റ് പി ജയൻ ഹാജരായി.